ഞാൻ പൊതുവേ എന്റെ ലാപ്ടോപ്പിൽ ഗെയിം കളിക്കാറുള്ളത് ഈ കാണുന്ന കീബോർഡ് വെച്ചിട്ടാണ്. പക്ഷെ കീബോർഡ് വെച്ച് ഗെയിം കളിക്കുമ്പോൾ ഈ കൺട്രോൾസ് ഒന്നും ശരിക്കും കിട്ടുന്നില്ല. ഗെയിം കളിക്കാനായിട്ട് നമ്മുടെ കീബോർഡ് അതിന്റെ വേറെ ഏതെങ്കിലും കൺട്രോൾ ഉണ്ടോ എന്ന് ഞാൻ ആമസോൺ നോക്കിയപ്പോഴാണ് ഒരു സ്റ്റിയറിംഗ് ഞാൻ കാണുന്നത്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഗെയിം കളിക്കുന്ന സ്റ്റിയറിംഗ് ഉണ്ടോ നോക്കിയപ്പോഴാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റ് ആണത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ ആ കാണുന്ന സ്റ്റിയറിംഗ് കൂടെ വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ഐറ്റം. ഗൈസ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോസ് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഗെയിമിന്റെ പേര് കമന്റ് അടിച്ചോളൂട്ടാ. ഗൈസ്, അപ്പോൾ ഇവരാണ് നമ്മുടെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത്. സോ ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. സോ ഞാൻ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത് കട ഈ കാണുന്ന ഒരു സാധാ കീബോർഡിലാണ്. സോ നമ്മളൊരു സ്റ്റിയറിംഗ് വാങ്ങിച്ചിട്ടുണ്ട്. സോ അതിൽ നിന്ന് ഗെയിം കളിച്ച് കാണിച്ചു തരാം. ആ, ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, ഇവനാണ് നമ്മുടെ ഗെയിം കളിക്കുന്നത് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. ഇതൊരു പി എക്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിന്റെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഏകദേശം അയ്യായിരം രൂപ താഴെ മാത്രമാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം നമ്മുടെ ലാപ്ടോപ്പിലും അതേപോലെ തന്നെ പി എസ് ഫൈവിലും എക്സ് ബോക്സിലും ഒക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. P X N V three pro എന്നാണ് നമ്മുടെ ഈ കാണുന്ന പ്രോഡക്റ്റിന്റെ പേര് എന്ന് പറയുന്നത്. സോ ഇവിടെ സ്റ്റിയറിംഗ് കാര്യങ്ങളും കാണാൻ പറ്റും. സോ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഐറ്റം തുറന്നു കഴിഞ്ഞാൽ ഇതിന്റെ യൂസർ മാനുവലും കുറച്ച് കേബിൾ കണക്ഷൻസും കിട്ടുന്നുണ്ട്. പിന്നെ ദേ ഗൈസ്, കാറിന്റെ ആക്സിലേറ്ററും ബ്രേക്കും വന്നിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്നതാണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഓഹോ, സീൻ ഐറ്റം, കിടുക്കാച്ചി ക്വാളിറ്റിയിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ പെട്ടിയിൽ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റിയറിംഗ് മൗണ്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു മൗണ്ടിങ് സംഭവമാണ്. സോ ഇത് വെച്ചിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് ടൈറ്റ് ആയിട്ട് ടേബിളിന് മേലെ ഫിക്സ് ചെയ്യാൻ പറ്റും. സോ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ ഈ കാണുന്ന ബോക്സിൽ വന്നിരിക്കുന്നത്. സോ ഇത് അസംബിൾ ചെയ്ത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ കാണുന്ന ലാപ്ടോപ്പ് ഒന്ന് താഴ്ത്തി കൊണ്ടുപോകണം. ഈ ടേബിളിൽ വെച്ചിട്ടാണ് നമ്മൾ ഗെയിം കളിക്കാൻ പോകുന്നത്. അതിന് ബ്രേക്ക് നിലത്ത് വെച്ചിട്ടുണ്ട്. സോ അതിന്റെ കേബിൾ എടുത്തിട്ട് നമുക്ക് ബാക്കിൽ ഒരു കണക്ഷൻ ഉണ്ട്, കണക്ട് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. സോ ഈ കാണുന്ന സ്റ്റിയറിംഗിൽ ഓൾറെഡി ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒട്ടിക്കുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്ലാസിന്റെ മേലെ നമുക്ക് ഇത് കൃത്യമായിട്ട് ഒട്ടിക്കാൻ പറ്റും. ഈ ഐറ്റം വെക്കേണ്ട ആവശ്യമില്ല. കാണുന്ന കേബിൾ എടുത്തിട്ട് ജസ്റ്റ് ഇതിന്റെ യു എസ് ബിയിൽ ജസ്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ ഈ കാണുന്ന സ്റ്റിയറിംഗിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇത് ഞാൻ കളിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് നമ്മുടെ ആസ്ഫാൾട്ട് ആണ്. One two three yes. ഓ മോനെ, സ്റ്റിയറിംഗിലൊക്കെ നല്ല വൈബ്രേഷൻ ഒക്കെ വരുന്നുണ്ട് നമ്മുടെ പി എസ് ഫൈവിന്റെ പോലെ. ഗൈസ്, അടിപൊളിയാണ് ഓടിക്കാനായിട്ട്. ഗൈസ്, തീ, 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 തീ. ഗൈസ്, നമ്മുടെ സ്റ്റിയറിംഗ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് അടിപൊളിയാണ്. സോ നമുക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രൊട്ടക്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്.